പതിവ് തെറ്റിച്ച് ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിരാവിലെ തുടങ്ങി. മോനുകുട്ടൻ എഴുന്നേറ്റിട്ടില്ല. ഞാൻ എണീറ്റു, അമ്മ എഴുന്നേറ്റു, മോനുകുട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ ഇന്ന് december മൂന്ന് നമ്മൾ രാവിലെ ഒരു സ്ഥലം വരെ പോവാണ്. അതിന് വേണ്ടിയിട്ടാണ് മോനുകുട്ടനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത് കേട്ടോ. സാധാരണ എഴുന്നേൽക്കുന്നതിൽ നേരത്തെയാണ്. അപ്പം ഞാൻ ചായയൊക്കെ ഇട്ടു. ചായ കുടിച്ച് പിന്നെ രാവിലത്തേക്ക് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഉപ്പുമാവാണല്ലോ എളുപ്പമുള്ള പണി, അതിനുള്ള സമയമുള്ളായിരുന്നു. ഞാൻ ചായയൊക്കെ ഇട്ടപ്പോഴത്തേക്ക് മോനുകുട്ടൻ ബ്രഷ് ചെയ്ത് വന്ന് കുളിക്കാൻ പോവാണ്. മോനുകുട്ടൻ ഇന്നലെ മുതൽ തയ്യാറെടുപ്പാണ് നമ്മളിന്ന് പോകുന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. സന്ധ്യയ്ക്ക് ഞാനത് പറഞ്ഞപ്പം മുതൽ ഒരുങ്ങി ഒരുങ്ങി എന്തായാലും രാത്രി ഒരു തരി പോലും ഉറങ്ങിയത് പോലുമില്ല, അത്രയ്ക്ക് തയ്യാറെടുപ്പായിരുന്നു. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന് മുമ്പ് തന്നെ ഞാൻ december മൂന്ന് എന്താണ് പ്രത്യേകതയെന്നൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റും ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ പപ്പയുടെ ഓർമ്മ ദിവസമാണിന്ന്. ആ ഒരു ദിവസം കല്ലറയിൽ പോയി ഒരു തിരി കത്തിക്കുക എന്നുള്ളത് എനിക്കെന്തോ അത് ഒഴിവാക്കാൻ പറ്റത്തില്ല. പക്ഷേ ഭയങ്കര മഴയായിരുന്നു കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇന്നും അതേ അവസ്ഥയായിരിക്കും, പോക്ക് നടക്കില്ല എന്നൊക്കെ ഞാൻ കരുതി. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല, മോനുകുട്ടനെ അമ്മയും കൂട്ടിക്കൊണ്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും സന്ധ്യയ്ക്ക് ഞാൻ ആ കാര്യം പറഞ്ഞു. ഏതായാലും ഓട്ടോ ഒക്കെ വിളിച്ച് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ മഴയാണെങ്കിൽ ഒരു തിരി കത്തിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമമൊക്കെ എനിക്കുണ്ടായിരുന്നു. അതുപോലെ നിർത്താതെ പെയ്യുന്ന മഴയായിരുന്നു രണ്ട് മൂന്ന് ദിവസമായിട്ടിവിടെ. അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെ ദൈവം അനുവദിച്ച് തന്നിരിക്കുന്നു എന്ന് തോന്നുന്നു, മഴയൊന്നുമില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കുറച്ച് പൂക്കളൊക്കെ കരുതിക്കൊണ്ടാണ് പോകുന്നത്. മെഴുകുതിരിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മോനുക്കുട്ടൻ വേറെ ഒരു സെപ്പറേറ്റ് മെഴുകുതിരി ഇന്നലെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അവനത് കത്തിച്ചോളാം, അവനത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോ കാത്ത് നിൽക്കുവാണ്. നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള ഗംഭീര റോഡാണിത്. ഈ റോഡിനെ പറ്റി എത്ര പറഞ്ഞാലും നമുക്ക് മതി വരില്ല, അത്ര ഗംഭീര റോഡാണ് കേട്ടോ. ഈ ഒരു ഇത്രയൊരു ഭാഗം മാത്രമാണ് ഇത്ര ഗംഭീരമായിട്ട് പണിഞ്ഞിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇതൊക്കെ വെറും നിസ്സാരമാണ്. കുറച്ചങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു ഇറക്കമുണ്ട് നമ്മുടെ ജംഗ്ഷനിലോട്ട് ഇറങ്ങുന്നത്. ആ ഇറക്കമാണ് ഇറങ്ങി തീർക്കേണ്ടത് കേട്ടോ. അവിടെയാണ് നമ്മുടെ സകല കസർത്തും നടക്കുന്നത്. കൈക്കും കാലിനുമൊക്കെ ഓൾറെഡി വേദനയുള്ളവരായതുകൊണ്ട് പിന്നെ നമുക്ക് ആ കുഴിക്കകത്ത് ചാടുന്ന സങ്കടമൊന്നുമില്ല. എല്ലാം വേദനകളാണല്ലോ.
അപ്പോൾ ഞങ്ങൾ പോവാണ്. നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ ദൂരെയാണ് ഞങ്ങൾ നേരത്തെ കൂടി നടന്നിരുന്ന പള്ളിയാണ് കേട്ടോ, പുത്തൻപീടിക സെൻറ്റ് മേരീസ് കത്തോലിക്ക പള്ളി. അവിടെയാണ് നമ്മുടെ ചെറുപ്പകാലം, നമ്മുടെ എന്താണ് ബാല്യത്തിൻ്റെ ഓർമ്മകളെല്ലാം ഉറങ്ങുന്ന മുറ്റമാണ്. അന്ന് നമ്മൾ ഇതിനടുത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. ഇതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു സ്കൂളുണ്ട്. അവിടെയാണ് ഞാനും ആങ്ങളെയൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും സുഗന്ധമുള്ള ഓർമ്മകളുടെ ഒരു സ്ഥലമാണിത്. ഇപ്പോൾ വല്ലാത്ത സങ്കടം തോന്നാറുണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ ഞങ്ങളവിടെ പള്ളിമേടയിൽ കയറി സെമിത്തേരിയുടെ താക്കോലൊക്കെ മേടിച്ചു. പള്ളിയുടെ മുറ്റത്തു നിന്ന് കുറച്ച് അകലെയാണ് സെമിത്തേരി. അപ്പോൾ നമ്മൾ അവിടേക്ക് പോവാണ് കേട്ടോ. തൊണ്ണൂറ്റിയെട്ട് ഡിസംബറിലാണ് പപ്പ ഞങ്ങളെ വിട്ടു പോകുന്നത്. അന്ന് വരെ ഉണ്ടായിരുന്ന ഒരു ജീവിതം എത്ര പെട്ടെന്നാണ് തകിടം മറിഞ്ഞതെന്ന് ഞാനിപ്പോൾ ഇരുന്ന് ഓർക്കാറുണ്ട്. അന്ന് എൻ്റെ എനിക്ക് പതിനഞ്ചാമത്തെ വയസ്സിലാണ് പപ്പ ഞങ്ങളെ വിട്ടു പോകുന്നത്. പപ്പ പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തെപ്പറ്റി ഒന്നും അറിയില്ല, പ്രാരാബ്ദങ്ങളുണ്ട്, കടമുണ്ട് എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറേ കൂടെയൊക്കെ കാര്യവിവരമുണ്ട്, പക്ഷെ അന്ന് നമുക്കതൊന്നും ഇല്ല. കുറേ വർഷങ്ങൾ ഞങ്ങൾ വാടക വീടുകളിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കെയാണ് നമ്മൾ പുത്തൻപീടികയിൽ വസ്തു വാങ്ങിക്കുന്നത്. നാലോ അഞ്ചോ സെൻറ്റ് സ്ഥലമായിരുന്നു അത് വാങ്ങിച്ചിരുന്നത്. അപ്പോൾ അവിടെ ഒരു വീട് വെക്കണമെന്നുള്ളത് പപ്പയുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ വീട് പണി തുടങ്ങി. അങ്ങനെ വാർപ്പ് ലെവലൊക്കെ ആയപ്പോഴത്തേക്ക് പണിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പൈസയൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എനിക്കത് ശരിക്കും അന്നത്തെ ഒരു കാര്യങ്ങൾ അത്ര ഓർമ്മയില്ല. പക്ഷേ എന്തായാലും വീട് വാർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തറയൊക്കെ കെട്ടി ഭിത്തിയൊക്കെ കെട്ടി വന്നതെങ്കിലും അതൊന്നും നടക്കാതെ പെട്ടെന്ന് പപ്പ ആസ്ബറ്റോസിൻ്റെ ഷീറ്റിട്ട് നമുക്ക് വീട്ടിലോട്ട് മാറുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് മാറുകയായിരുന്നു. അതെനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൈസ ഇല്ലാഞ്ഞിട്ടായിരിക്കുമല്ലോ. അപ്പോൾ അതുവരെ വീട് പണിഞ്ഞിരുന്നതിൻ്റെ ഒരു കുറേ കടങ്ങളൊക്കെ ബാക്കി വെച്ചിട്ടാണ് പപ്പ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ വീട്ടിലേക്ക്, നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ആസ്ബറ്റോസിൻ്റെ ഷീറ്റിട്ട ഒരു വീട്, തറയൊന്നും ചെയ്തിട്ടില്ല, മുറ്റം പോലെ കിടക്കുകയാണ്. പക്ഷേ ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പപ്പ അതിലേറെ സന്തോഷത്തിലായിരുന്നു. പപ്പ അധികം ആരോടും സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. പക്ഷേ ആ വീട്ടിൽ താമസമായതിന് ശേഷം പപ്പ ആരെ കണ്ടാലും എന്തോ ഉണ്ടെന്നൊക്കെ ചോദിക്കുകയും മിണ്ടുകയും ചിരിക്കുകയൊക്കെ ചെയ്യാൻ തുടങ്ങി. അത്രയും ഹാപ്പിനെസ് ആയിരുന്നു പപ്പയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് താമസം മാറിയപ്പം. അപ്പോൾ അവിടേക്ക് താമസമായി മാസങ്ങൾക്ക് ശേഷമാണ് പപ്പ പോകുന്നത്. എനിക്ക് തോന്നി ഒരു ആറുമാസം പോലും പപ്പ അവിടെ ആ വീട്ടിൽ താമസിച്ചില്ല കേട്ടോ. പിന്നീടുള്ള ജീവിതമെന്ന് പറഞ്ഞാൽ അമ്മ ശരിക്കും ഒരു വീട്ടമ്മയായിട്ടിരുന്ന ഒരമ്മ ഈ ബാധ്യതകളെല്ലാം കൂടി അമ്മയുടെ തോളിലേക്ക് വന്നപ്പോൾ അമ്മ ശരിക്കും മാനസികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടി. നമുക്ക് താങ്ങും തണലുമായിട്ട് നിൽക്കുന്ന ഒരാൾ ചിലപ്പോൾ കുറേ ദിവസങ്ങൾ വയ്യാതൊക്കെ കിടന്ന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ മാനസികമായിട്ട് കുറച്ചുകൂടി തയ്യാറാകും നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ ഉള്ളൊരു ജീവിതത്തെപ്പറ്റി. പക്ഷേ ഇത് അന്നും ജോലിക്ക് പോയി വൈകിട്ട് വീട്ടിൽ വന്ന ആൾ മണിക്കൂറുകൾക്ക് ശേഷം നമുക്ക് കൂടെ ഇല്ല എന്നുള്ള ഒരു സത്യം അത് അംഗീകരിക്കാൻ അമ്മ ഒത്തിരി പ്രയാസപ്പെട്ടു കേട്ടോ. മാസങ്ങളോളം അമ്മ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതിന് ശേഷമാണ് ഒരു ജീവിതത്തിലേക്കൊക്കെ തിരിച്ചു വന്നത്. അന്നൊക്കെ ഞങ്ങളും കുറേയൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. വേണ്ടപ്പെട്ടവരെല്ലാം ഞങ്ങളെ നോക്കാൻ കുറേ ബുദ്ധിമുട്ടി. അങ്ങനെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ പപ്പ അറ്റാക്ക് വന്ന് മരിക്കുമ്പോൾ ഞാൻ പത്താം ക്ലാസ്സിലും ആങ്ങള ഒൻപതാം ക്ലാസ്സിലും പഠിക്കുകയാണ്. ആങ്ങള പിന്നീട് പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതി ജയിച്ചു. പിന്നീട് അവനെ പഠിക്കണ്ട, എന്നെവിടെയെങ്കിലും ജോലിക്ക് പോയാൽ മതി എന്നായി. എനിക്ക് പഠിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഒരു പെണ്ണായി പോയതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭാരപ്പെട്ട ദിവസങ്ങളായിരുന്നു പിന്നീട് കേട്ടോ. പപ്പ മരിച്ചതിന് ശേഷം അമ്മ ഏറ്റവും കൂടുതൽ ആധി പിടിച്ചിട്ടുള്ളത് എൻ്റെ ജീവിതത്തെപ്പറ്റി ഓർത്തിട്ടാണ്. അത് കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഒരു പെണ്ണായി പിറക്കണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അമ്മയ്ക്ക് രണ്ട് ആൺമക്കളായിരുന്നെങ്കിൽ അമ്മ ഇത്രമാത്രം ആധി പിടിക്കില്ലായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നൂറുകൂട്ടം ചിന്തകളിലൂടെ എൻ്റെ മനസ്സും അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ രീതികളും മാറിപ്പോയി. എന്തായാലും പത്തൊമ്പതാമത്തെ വയസ്സിൽ അമ്മ എന്താ പറയുന്നത്, അമ്മയുടെ ഭാരം ഇറക്കി വെച്ചു. ഒരു കല്യാണം നടത്തി. അമ്മ അത് ഏറ്റവും ഭംഗിയായിട്ട് നടത്തി കേട്ടോ. അതൊന്നും ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തില്ല. പിന്നെ നമ്മുടെ വിധിയാണ് നമ്മുടെ ജീവിതത്തിൽ എന്ത് വന്ന് ചേരണമെന്നുള്ളതല്ലേ. ഒരു പെൺകുട്ടി ഏറ്റവും സുന്ദരിയായിട്ട് ഒരുങ്ങുന്നത് അവളുടെ കല്യാണ ദിവസമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്നെ അത്രയും സുന്ദരിയാക്കിയാണ് അമ്മ വിവാഹത്തിനെത്തിച്ചത്. ഞാൻ ആഗ്രഹിച്ചത് ഒരു പരിധി വരെ അമ്മ എനിക്ക് എല്ലാം വാങ്ങി തന്നിട്ടാണ് വിവാഹ പന്തലിലേക്ക് കൊണ്ടുവന്നത്. ഈ പള്ളിമുറ്റത്ത് വെച്ചായിരുന്നു ഞങ്ങളുടെ വിവാഹ നിശ്ചയം. പിന്നെ വിവാഹം മുത്തിൻ്റെയൊക്കെ പപ്പയുടെ പള്ളി വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ സെമിത്തേരിയിൽ പോയി പപ്പയോട് അത്യാവശ്യം പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വന്നത് ഇതാണ് ഞാനും ആങ്ങളെയൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിരുന്ന സ്കൂള്. അതൊക്കെ മോനുക്കുട്ടനെ കാണിച്ചു കൊടുത്തു. നമ്മൾ നേരെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ മോനുക്കുട്ടന് ഞാൻ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് സ്കൂളിൽ കൊണ്ടാക്കണം. സ്കൂളോട്ടമൊക്കെ വന്ന് പോയിട്ടുണ്ട്. ഞാൻ വിളിച്ച് പറഞ്ഞു ഇന്ന് താമസിക്കും, അതുകൊണ്ട് ഞാൻ കൊണ്ടാക്കിക്കോളാമെന്ന്. അപ്പോൾ മോനുക്കുട്ടനെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് ഞാൻ വന്ന് നമ്മുടെ ഉപ്പുമാവും പഴവും ചായയൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ ജോലിക്ക് പോവാണ്. കുഞ്ഞോ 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 എന്തോ പിന്നെന്തോ കുണുങ്ങുന്നെ?
ഇപ്പഴാ ഒരു സ- ചിരിയും സന്തോഷമായി. വൈകിട്ടെല്ലാം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാനപ്പം വിചാരിച്ചു ചൂട് കുറേ കാണല്ലേ.
പാപ്പ വേണം നിനക്ക്? നിനക്ക് പാപ്പ വേണം? ഉം? മമ്മ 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 പാപ്പ വേണോ? മമ്മ മമ്മ.
ഞാൻ പൂജയോ?
അപ്പച്ചാ വന്നോ എന്റെ പൊന്നോന്റെ അടുക്കേ? ഏ, എന്തോ പഞ്ഞു ശുഭാന്നോന്ന് ചോദിച്ചോ? ഏ, ശുഭാന്നോന്ന് ചോദിച്ചോ?
ഇപ്പൊ അങ്ങ് ഏതാണ്ടൊക്കെ.
യു എന്റെ ഡപ്പമ്മേ, വക്ക് പറഞ്ഞോ? ആരെ വക്ക് പറഞ്ഞേ? ആരെ വക്ക് പറഞ്ഞേ? ഏ, മോനെ വക്ക് പറഞ്ഞോ? പിന്നെ ജാനി പെണ്ണിന് ആ
അമ്മച്ചി ഇന്നലെ വന്ന വഴിക്ക് വണ്ടി ഉരുട്ടിട്ട് വെച്ചാ വന്നത്.
ഓടി കള്ളിപ്പെണ്ണെ, ഓടി കള്ളിപ്പെണ്ണെ. കുഞ്ഞോച്ചി പാപ്പ വേണോ? വേണോ? തരട്ടെ, തരട്ടെ മാമി? ഏ, മാമി പാപ്പ തരട്ടെ? ഏ? എന്തുവാ? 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 ഈ കള്ളിച്ചക്കാണോന്ന് മാമിക്ക് കള്ളിച്ചക്കാണോ? ആണോ? ആ, ഇവിടെ ഇരി, മാമി പാപ്പ എടുത്തോണ്ട് ഇവിടെ ഇരിക്കണേ, മാമി പാപ്പ തരാം കേട്ടോ.
മൂന്ന്
എന്നാ ജാനി പെണ്ണിന് കുഞ്ഞോയ്ക്കൂടെ കൊടുക്കണേ, കുഞ്ഞോയ്ക്കും ഇഷ്ടമുള്ള സാധനം. ബാ.
ഞാനാണോ മേടിക്കുന്നത്? നിനക്ക് കിട്ടിയപ്പോ നീ വന്ന് വാങ്ങി.
ഉം.
Thank you പറയടി.
<laughs>
എന്തുവാടി ഇങ്ങനെ ഒത്തുന്നേ?
കുഞ്ഞോ, കുഞ്ഞോ, ഏ, എന്തുവാ? ഉം, എന്റെ കുഞ്ഞോച്ചാട്ടോ, കേട്ടോ. ഉം, എന്റെ കുഞ്ഞോച്ചാണേ കേട്ടോ. ഓ വേണ്ട, അപ്പം പങ്കട് ഭാരമാണോടി, പങ്കട് ഭാരമാണോടി? ഏ, ആണോ? ചക്കരു, ചക്കരു. അയ്യോ, അത് മേടിച്ചോക്കളെ, അത് മേടിച്ചോടി.
എന്തോ പറയുന്നേ? എന്തോ പറയുന്നേ? ഏ
എന്നാ ഇത് പിടിച്ചോ, തിന്നാട്ടെ.
എന്റെ കുഞ്ഞോ തിന്നോ? ഉം.
ചേച്ചിക്ക് കൊടുക്കാം, ചേച്ചിക്ക് തരാം.
മാമി ഒരു ദിവസം എനിക്ക് തരാത്തോണ്ട് അവനാണ് എനിക്ക് വായി വെച്ചത്.
ഉം.
ആ വേണ്ട, മോൻ തിന്നു. വേണോ?
ആ.
വേണ്ട.
എന്തോ ഇങ്ങനെ ചാടാനൊക്കെ പോവാ ജാമി.
ഷോ മാവി എന്തോ മാമി ഇങ്ങനെ?
അര കിലോ വേണം, എന്തുവാ കൂട്ടി കഴിക്കുന്നു, അത്രേ ഉള്ളൂ അല്ലേ മാമി?
പൊന്നോ പൊന്നോ
കാക്കു കണ്ടേ കണ്ടേ.
ഏ, എന്തോ പറഞ്ഞു ജാനി ചേച്ചി? എന്തോ പറഞ്ഞു? ഏ എന്തോ പറഞ്ഞു?
ഇന്നലെ വന്നപ്പോ ഞാൻ ഇവനും കൂടെ കാത്തു കൊണ്ടേ.
ആ ആ
എന്നിട്ടാണ് ഞാൻ ഒളിച്ചു. മാമി, ഞാൻ മുറി വേറെ സ്ഥലത്ത് കുറെ വട്ടം കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മുറിക്കകത്ത് കയറി ഒളിച്ചു.
ഉം.
അവൻ അടുക്കളയിലോട്ട് പോയി തപ്പ് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഈ മുറിക്കകത്ത് ഇങ്ങനെ ഇരുന്ന രാമു ഇങ്ങനെ വിളിച്ചേ.
ഉം.
അപ്പൊ അവൻ അങ്ങോട്ട് വന്നു. അപ്പൊ ഞാൻ നേരെ ഇറങ്ങി അടുക്കള വശത്തോട്ട് പോയി. എന്നാൽ അടുക്കളയല്ല, ഇങ്ങോട്ട് തിണ്ണ. അവനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
അപ്പനിരിക്കുന്ന പോലെ
ഉം, ഉം.
ഉം.
അപ്പമ്മ വിളിക്കുവാ.
ആ.
അപ്പമ്മ അപ്പമ്മ ആ അപ്പമ്മയുടെ ചേച്ചി എന്താ ഉണ്ടെന്ന്. ഉം. ആ
കാര്യം പറ.
കാര്യം പറ.
ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ജാനിക്കുട്ടിയും കുഞ്ഞോനെയും കാണാൻ പോകുന്നത്. രാവിലെ കുഞ്ഞോന് ചെറിയ ചൂടുണ്ട്, ഭയങ്കര കരച്ചിലാന്നൊക്കെ പറഞ്ഞായിരുന്നേ. പിന്നെ എന്താണ് വൈകുന്നേരം എന്നാൽ അവിടെ ഒന്ന് കയറണം, മഴ പെയ്യല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്നു. രാവിലെ നമ്മൾ സെമിത്തേരിയിലൊക്കെ പോയപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, മഴ പെയ്ത ആകെപ്പാടെ. ഞാൻ കഴിഞ്ഞ ദിവസമേ പറഞ്ഞില്ലേ മഴ പെയ്തെങ്കിൽ നമ്മുടെ പോക്കൊന്നും നടക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ച് ദൈവം അനുവദിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു. വൈകിട്ട് എന്തായാലും കുഞ്ഞോനെ ഒന്ന് കാണാൻ കയറണം എന്ന് വിചാരിച്ചാണ് രാവിലെ പോയത്. അപ്പോൾ അവിടെ കയറി കുഞ്ഞിന് കുഴപ്പമില്ല കേട്ടോ, എന്തോ ദഹിക്കാഞ്ഞതിൻ്റെ ഏതാണ് പ്രശ്നമാണെന്ന് തോന്നുന്നു, കുഴപ്പമൊന്നുമില്ല, എനർജറ്റിക് ആയിട്ട് നടപ്പുണ്ട്. പിന്നെ ജാനിക്കുട്ടി സ്കൂളിലെങ്ങാണ്ട് വീണെന്ന് പറയുന്നു. അപ്പോൾ കാലിൻ്റെ പൊത്തയ്ക്ക് വേദനയുണ്ട്. ഞാനിപ്പോൾ ചെന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ ഉന്തി ഉന്തി നടക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വിളിച്ച് നോക്കി, കാലൊക്കെ നോക്കിയപ്പം കാലിൻ്റെ കണ്ണ് കണ്ണില്ലേ, കാലിൻ്റെ ഈ ഇവിടെ ഇങ്ങനെ ചെറിയൊരു നീർക്കോള് പോലെ ഉണ്ട്. അപ്പം നാളെ കുറവില്ലെങ്കിൽ നാളെ ഡോക്ടറെ അടുക്ക കൊണ്ടുപോകാമെന്ന് കണ്ടുകൊണ്ടിരിക്കുക. ഇനിയിപ്പം കാഷ്വാലിറ്റി കൊണ്ടുവന്നാലും ഡോക്ടേഴ്സ് ഒന്നും കാണത്തില്ല, അവരെന്തെങ്കിലും വേദനയ്ക്ക് എന്തെങ്കിലും മരുന്ന് കൊടുത്തിട്ട് ഓർത്തോയെ കാണിക്കാൻ പറയും. അപ്പം ഞാൻ പറഞ്ഞു മുറിവെണ്ണയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് തൂത്ത് കൊടുത്ത്, വേദന സഹിക്കാൻ വയ്യാത്ത നടക്കുമ്പോൾ വേദനയുണ്ട്, അപ്പം ഇച്ചിരി പാരസെറ്റമോളും കൊടുത്തിട്ട് രാവിലെ ഡോക്ടറെ കാണിക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമോ. കുറവില്ലെങ്കിൽ എന്താ പറ്റിയതെന്ന് അറിയത്തില്ല, വീണതാണെന്നൊക്കെ പറയുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു. പിന്നെ ഇത് ഇന്ന് പേസ്റ്റ് തീർന്നായിരുന്നേ, ഇന്ന് മോനിക്കുട്ടനും ഇതെനിക്കും കേട്ടോ. പിന്നെ നമ്മുടെ റോക്ക് സോൾട്ട് തീർന്നായിരുന്നു. ഇത് തീർന്നു, ഇതൊന്നും ഇരിപ്പില്ലേ, ഓർ ഓർക്കത്തേ ഇല്ല. ഇത് മേടിച്ച്. പിന്നെ ലിക്വിഡും തീർന്നായിരുന്നു, അത് മേടിച്ചു. ഇത്രയും സാധനം. ആ മോനിക്കുട്ടന് ഇറേസർ വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയത്തില്ല, എന്തോ ഒരു കാര്യമൊക്കെ എന്നോട് പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായി. അപ്പോൾ അതും അതും ഞാൻ മേടിച്ചിട്ടുണ്ട്. കല്ലറയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണവും വയ്യാഴിയൊക്കെ ആയിരുന്നു. പിന്നെ ഇന്നലെ രാത്രിയിലാണെങ്കിൽ രാവിലെ നമ്മൾ കല്ലറയിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് മോനിക്കുട്ടൻ റെഡിയായിട്ടിരിക്കുക പോകാൻ. അതുകൊണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല, രാത്രി നല്ല വഴക്കായിരുന്നു, കരയുകയും ബഹളം വെക്കുകയൊക്കെ ആയിരുന്നു. ഇനി അപ്പച്ചൻ്റെ ആത്മാവ് വന്നതായിരിക്കും ഞങ്ങളെല്ലാവരെയും കാണാനെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അതൊക്കെ നമ്മുടെ ഒരു വ്യക്തിപരമായ വിശ്വാസമാണ്, അങ്ങനെ എല്ലാവരും ഉണ്ടെന്നല്ല പറയുന്നത്, നമ്മുടെ വിശ്വാസമാണ്. ആ ദിവസങ്ങളിലൊക്കെ നമ്മളെ കാണാൻ എത്തുമെന്നും അല്ലാത്തപ്പോഴും നമുക്ക് ആ സാമീപ്യം അറിയണമെന്നുണ്ടെങ്കിലുണ്ട്. എന്നാലും നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു ധാരണയാണ് അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ എന്തായാലും ഇന്നലെ എന്തായാലും രാത്രി മോനിക്കുട്ടൻ ഒരു ശകലം പോലും ഉറങ്ങിയില്ല, ഏങ്ങലടിച്ച് കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ മുത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കിടന്ന് കരയുക, നീ ഒന്ന് വിളിക്കുകയെന്ന് പറഞ്ഞു. പിന്നെ അവൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് ആശ്വാസമായി ഉറങ്ങി. പക്ഷെ രാത്രിയിലൊക്കെ എന്തൊക്കെയോ കഥകളൊക്കെ പറച്ചിലായിരുന്നു. അങ്ങനെയുള്ള സ്വഭാവമൊന്നും ഉള്ളതല്ല, കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഉറക്കത്തിലോട്ട് പോകുന്ന ആളാണ്. ഇന്നലെ രാത്രി അങ്ങനെ ശരിക്കും ഉറങ്ങിയില്ല.
അതിൻ്റെ കൂടെ നമ്മൾ ഇന്ന് അമ്മ അവിടെ പോയിട്ട് വന്നപ്പോൾ അമ്മയ്ക്കും ക്ഷീണമായിരുന്നു. അപ്പം നമ്മളെ കാണാൻ വേണ്ടിയിട്ട് പപ്പ വരുന്നതായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ തോന്നുന്നതെന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നമ്മളിന്ന് വേർപെട്ട് പോയ ഒരാളെ നമ്മളെ ഭയപ്പെടുത്താനായിട്ട് വരുന്നതായിട്ട് എനിക്ക് ഇന്ന് വരെ ഒരു അനുഭവവും ഇല്ല കേട്ടോ. അവരെ അവരുടെ സാമീപ്യം അറിയാറുണ്ട് പലപ്പോഴും. ഞാൻ പറഞ്ഞിട്ടില്ലേ, പപ്പയ്ക്ക് എപ്പോഴും പപ്പയുടെ കൈകൾ തണുത്താണ് ഇരിക്കുന്നത്. ദേഹത്ത് എപ്പോഴും ഒരു തണുപ്പാണ്, നമ്മളെ തൊടുമ്പോഴും ഒരു തണുപ്പാണ്. അപ്പം എനിക്ക് പപ്പയുടെ സാമീപ്യം അറിയുന്നത് തണുത്ത കാറ്റ് പോലെ എനിക്ക് തോന്നാറുണ്ട്. പപ്പയെ പറ്റി ഓർക്കുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ജാനിക്കുട്ടിയുടെ അനിയത്തിയുടെ കാര്യം, കുഞ്ഞ് കല്യാണി കുഞ്ഞ് ഏറെ സങ്കടപ്പെട്ട് മരിച്ചാൽ മതി എന്ന് ആലോചിച്ച് എന്താ പറയുക, രാത്രി ഉറക്കമില്ലാതെ വെറുതെ എഴുന്നേറ്റ് മുറിക്കകത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഞാൻ ജനൽ നമ്മൾ പകലൊന്നും അങ്ങനെ തുറക്കാറൊന്നുമില്ല കേട്ടോ. തുറന്നിട്ടിട്ട് എന്തെങ്കിലും ഇഴജന്തുക്കൾ കയറുമെന്നുള്ള പേടി കൊണ്ട് നമ്മളതങ്ങനെ തുറന്നിടാറില്ല. പക്ഷെ അന്ന് പല രാത്രികളിലും നമുക്ക് ഇങ്ങനെ ഉറക്കമില്ലാത്തപ്പം ഞാൻ ജനലൊക്കെ തുറന്നിട്ട് വെറുതെ ഇങ്ങനെ ഇരുട്ടത്തോട്ട് നോക്കി നിൽക്കുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ കല്യാണി കുഞ്ഞ് നല്ല വെള്ള കളറിൽ നെറ്റ് ഉടുപ്പിട്ട് എൻ്റെ അടുക്ക നിൽക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. എനിക്കത് ഭയങ്കര വലിയ അനുഭവമാണ് കേട്ടോ. അപ്പം അവരെ കാണാൻ പറ്റുന്നു, അങ്ങനെയെങ്കിലും കാണാൻ കഴിയുന്നല്ലോ എന്നുള്ള സന്തോഷമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ എനിക്കൊരിക്കലും അവരെ കാണുമ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ എനിക്ക് ഭയമൊന്നും തോന്നാറില്ല കേട്ടോ. അതുകൊണ്ടാണ് അതൊക്കെ അത്ര സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞാൻ പറയുന്നത്. പിന്നെ ചിലരുടെ വിശ്വാസമാണ് നമ്മളെ പേടിപ്പിക്കും, നമ്മളെ ദ്രോഹിക്കും എന്നൊക്കെ. ഒരിക്കലും നമ്മളെ സ്നേഹിക്കുന്നവർ, ജീവിച്ചിരുന്നപ്പോൾ നമ്മളെ ദ്രോഹിക്കാത്തവർ, മരിച്ചു കഴിഞ്ഞ് നമ്മളെ എങ്ങനെ ദ്രോഹിക്കാൻ പറ്റും? അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ മനസ്സിൻ്റെ തോന്നലുകളാണ് അല്ലേ. ഇന്ന് അടുക്കളയിൽ അമ്മ ചോറ് വെച്ചു. പിന്നെ ഇത് തേങ്ങാ ചമ്മന്തി അരച്ചങ്ങ് കുഴച്ചു. അങ്ങനെ ഇച്ചിരിയേറെ അരഞ്ഞു പോയി ചമ്മന്തി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ രസം. പിന്നെ ഒരുപാട് നാളിന് ശേഷം മാമി എനിക്കിന്ന് സാമ്പാർ തന്നു. ഇത് കുക്കറിനകത്തല്ല, നമ്മൾ ചട്ടിക്കകത്ത് അടുപ്പിൽ വെക്കുന്ന സാമ്പാറില്ല, അതായത് കേട്ടോ. പിന്നെ വേറെ എന്താ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളിനെ കണ്ടു കേട്ടോ. മെഡിസിൻ മേടിക്കാൻ വന്ന് നമുക്കൊരു മെഡിസിൻ എടുത്തു കൊടുക്കാനുണ്ടായിരുന്നു. പുറത്തുനിന്ന് നമ്മൾ ഗോഡൗണിൽ നിന്ന് എടുത്തിട്ട് വരാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത സമയത്ത് എന്നോട് ചോദിച്ചു, ചേച്ചി വീഡിയോസൊക്കെ ചെയ്യാറില്ല, യൂട്യൂബിൽ ഞാൻ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെട്ടു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ കടമ്മനിട്ട സ്കൂളിലാണ് പഠിച്ചത്, പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചിരുന്നത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, സ്കൂളൊക്കെ നല്ല ഡെവലപ്പായല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം ആൾ വർക്ക് ചെയ്യുവാണേ. അപ്പം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒത്തിരി സന്തോഷം തോന്നി. നമ്മൾ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. വീട്ടമ്മമാർ മാത്രമല്ല, അല്ലെങ്കിൽ എന്നെ പോലുള്ളവർ മാത്രമല്ല, കുഞ്ഞുങ്ങളും അതുപോലുള്ള കുട്ടികളും ഒക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷമാണ്.
അപ്പം ഇന്നൊരു ഇന്ന് അതെനിക്കൊരു വലിയ ഹാപ്പിനെസ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ കുളിച്ച് ജപിച്ചിട്ട് വരാം. അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല കേട്ടോ. ഈ വാച്ച് അഴിച്ചു വെക്കാത്ത എന്താ? രാത്രി ഉറങ്ങുമ്പോഴും വാച്ചും മോതിരം ഇട്ടോണ്ടാന്ന് ഉറങ്ങുന്നത്? ഏ അത് അമ്മമ്മയ്ക്ക് കൊടുക്കുവോ? നാളെ അത് എടുക്കുമ്പോൾ അമ്മമ്മയ്ക്ക് കൊടുക്കുവോ? അയ്യ,
അവിടെ
വൈകിട്ട് ഇവിടെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ രാവിലെ കേട്ടോ കുളിച്ചേച്ചൊരു ഡ്രസ്സ് ഇടും. പിന്നെ അതിനെ കാണാൻ വെള്ളം വീഴുവോ വല്ലതും ചെയ്താൽ ഉടനെ ആ പിന്നെ വൈകുന്നേരം കുളിക്കും. രാത്രി കിടക്കാൻ നേരത്തെ ഒരു ഡ്രസ്സ് മാറും.
ഏ അത് ചിലപ്പോഴും മാറ്റമുള്ളല്ലോ. എനിക്ക് നിക്കറ് മേടിച്ചു തരണം.
ഇന്നലെ ഇന്നലെ എന്നോട് ചോദിക്കുവാ, മുത്തിനെ എടുത്തോണ്ടിരിക്കുന്ന ഫോട്ടോ കണ്ടപ്പോ എന്നോട് ചോദിക്കും, അമ്മ അച്ചാച്ചനെ എടുത്തോണ്ടോ എടുത്തിട്ടുണ്ടോ? അത്രയൊക്കെ ഉള്ളപ്പോ എടുത്തിട്ടുണ്ടോ? അപ്പൊ ഞാൻ എന്നെ എടുത്തിട്ടുണ്ടോ?
ഇപ്പൊ എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ എന്നെക്കാട്ടി വലുതായ മക്കളെ ഞാൻ എടുക്കുന്നത്.
അതാണ് ഞാൻ എടുക്കാൻ പറ്റില്ലല്ലോ. അതിപ്പോ
ഇത് പിന്നെ എന്തുവാ കുട്ടിയാനയോ?
ആ കുട്ടിയാണ്.
ചോറ് വിശക്കുന്നു വിശക്കുന്നു
വിശക്കുന്നു വിശക്കുന്നു.
നീ വയ്യ, എന്നെ പിടിക്കാതെ.
എന്നെ വലി പൊക്ക്, എന്നെ പൊക്ക്.
ഓ നീ വയ്യ,
വലിയ ശക്തി വേണ്ടല്ലോ, പൊക്ക്.
നീ ശക്തിമാനില്ല, ഞാൻ ശക്തിമാനല്ല.
ശക്തിയുണ്ട്, പൊക്ക് പൊക്ക് പ്ലീസ്, പൊക്ക് പൊക്ക്.
എനിക്ക് വയ്യ, മാറും, ഞാൻ എനിക്ക് വിശക്കുന്നു. ചെല്ല് വാ, ചോറ്
ഞാൻ എനിക്ക് അങ്ങനൊക്കെ പിടിക്കും.
വാ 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 വാ. ഈ ഇച്ചിരി കഴിക്കാവുള്ളൂ, മതി മതി. എനിക്കുള്ള ചോറ് വിളമ്പി കേട്ടോ. അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, നാളെ എടുക്കാം. രസം, സാമ്പാറും രസം എല്ലാം കൂടെ വേണ്ട. ഒരു കൊച്ചു കഷ്ണം വെച്ചാൽ മതി. ആ
നിങ്ങൾ ചാറ് കഴിക്കുള്ളൂ. പത്തായിരം എണ്ണം ചാറ്.
ഓ ഞാൻ ചാറ് കഴിക്കത്തില്ല, എനിക്ക് ചാറ് വേണ്ട. ചോറ് വിളമ്പ്.
ഇച്ചിരി വെച്ചാൽ മതി. കരിയാപ്പില വേണ്ട, എനിക്ക് കരിയാപ്പില തരില്ലേ?
നമ്മുടെ ഇന്നത്തെ അത്താഴം ദേ സാമ്പാർ, അയലക്കറി, ചമ്മന്തി.
ഉപ്മാ ഉപ്മാ മതി.
അപ്പൊ കഴിച്ചാലോ?
ഈശ്വരനോട് എല്ലാവരും ഓർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം യാത്ര പറയാം. നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ ഉറങ്ങാം. Tata, okay, bye, see you.
Later. Tata.
Tata.
എന്നെ ടാറ്റ കാണിക്കട്ടെ. ടാറ്റ.
Tata.
ഉമ്മ. അമ്മ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.